നിങ്ങളുടെ വീട്ടിലോ പരിചയത്തിലോ ഇതുപോലെ പല്ലുള്ളവരുണ്ടോ? അതായത് മുൻനിരയിലെ രണ്ട് പല്ലുകൾക്കിടയിൽ വിടവുള്ളവര്. ഇങ്ങനെയുള്ളവർ ലക്ഷണശാസ്ത്രപ്രകാരം സാധാരണ മനുഷ്യരല്ല, വളരെയധികം പ്രത്യേകതകളുള്ളവരായിട്ടാണ് കരുതപ്പെടുന്നത്. അവരെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. ഇതിൽ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് വളരെയധികം ശുദ്ധമനസ്കരായിരിക്കും ഇക്കൂട്ടരെന്നുള്ളതാണ്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി, ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ചങ്ക് പറിച്ചു കൊടുക്കാൻ മനസ്സുള്ള ഏറ്റവും സ്നേഹനിധികളായിരിക്കും ഇക്കൂട്ടരെന്നുള്ളതാണ്. ഇവരെ ഒരിക്കലും ജീവിതത്തിൽ നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്. ഇവരെ ചേർത്ത് പിടിക്കുക. പണമായിട്ടും ആളായിട്ടുമൊക്കെ സഹായികളായിരിക്കും ഇവരെന്നുള്ളതാണ്. നമ്മൾ ഇവരുടെ കൂടെ കുറച്ചു നേരം ഇരുന്നു കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ നമ്മളുടെ ദുഃഖവും മാനസിക വിഷമവും ഒക്കെ പമ്പ കടക്കും. അങ്ങനെ ഒരു മജീഷ്യന്മാരാണ് ഇവരെന്നുള്ളത്. നിങ്ങളുടെ പരിചയത്തിലുണ്ടോ ഇങ്ങനെയുള്ളവർ?